ഏ? ഇത് കേറാൻ പാടല്ലേ ചേട്ടാ? സീറ്റ് ബെൽറ്റ് ഉണ്ടോ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി സ്കൂൾ ബസ്സുകളുടെ സുരക്ഷാ പരിശോധന കുറുപ്പമ്പടിയിൽ നടന്നു. പെരുമ്പാവൂർ സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന്റെ പരിധിയിൽ വരുന്ന വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി 300-ഓളം സ്കൂൾ ബസ്സുകളാണ് പരിശോധനയ്ക്കായി എത്തിച്ചത്. മൂവാറ്റുപുഴ ആർടിഒ സുരേഷ് കുമാറിന്റെ നേതൃത്വത്തിലാണ് പരിശോധനകൾ നടത്തിയത്. ഇതുകൂടാതെ വാഹന ഡ്രൈവർമാർക്കായി പ്രത്യേക ബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിച്ചു. അടുത്ത അധ്യയന വർഷം അപകടരഹിതമായിരിക്കണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് മോട്ടോർ വാഹന വകുപ്പ് വാഹനങ്ങളുടെ പരിശോധനകൾ നടത്തി വന്നത്. വാഹനത്തിന്റെ യാന്ത്രികക്ഷമതയാണ് കൂടുതലായും പരിശോധിച്ചത്. കാര്യക്ഷമത ഉറപ്പുവരുത്തുന്ന വാഹനങ്ങൾക്കും കൃത്യമായി ക്ലാസ്സിൽ പങ്കെടുക്കുന്ന ഡ്രൈവർമാർക്കുമായി വാഹനത്തിൽ പതിക്കുവാൻ നൽകുന്ന സ്റ്റിക്കർ കൃത്യമായും പതിക്കേണ്ടതാണ്. ഈ സ്റ്റിക്കർ ഇല്ലാതെ ഓടിക്കുന്ന വാഹനങ്ങൾക്കെതിരെ പിന്നീട് നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി.
ഇത് നമ്മുടെ എല്ലാ സബ് ഓഫീസുകളിലും അതുപോലെ മൂവാറ്റുപുഴ ആർടി ഓഫീസിലും ഒരു വാഹനം പോലും ഇതിന് ഉൾപ്പെടാതെ വരരുത് എന്ന ഒരു നിർബന്ധത്തോടു കൂടി തന്നെയാണ് നടത്തുന്നത്. ഇതിനകത്ത് പങ്കെടുത്ത് അതിൻ്റെ സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ വാഹനത്തിൽ പതിപ്പിക്കേണ്ട ഒരു സ്റ്റിക്കറുമുണ്ട്. ഈ സ്റ്റിക്കറും ഇല്ലാത്ത വാഹനങ്ങൾക്കെതിരെ സർവീസ് നടത്തുന്നതായി കണ്ടെത്തിയാൽ ഇതിന് ശേഷം നടപടി സ്വീകരിക്കും.
അപകടകരമായ രീതിയിലോ കാര്യക്ഷമത ഉറപ്പാക്കാത്ത രീതിയിലോ വാഹനങ്ങൾ കുട്ടികളുമായി പോകുന്നത് കണ്ടാൽ മാതാപിതാക്കൾക്കോ പൊതുജനങ്ങൾക്കോ മോട്ടോർ വാഹന ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെടാമെന്നും അത്തരത്തിൽ കണ്ടെത്തുന്ന വാഹനങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു.
ഇന്ന് ഈ ക്യാമ്പിൽ അറ്റൻഡ് ചെയ്യാത്ത വാഹനങ്ങൾ അല്ലെങ്കിൽ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാത്ത ഡ്രൈവർമാർ വരും ദിവസങ്ങളിൽ കർശനമായ പരിശോധന നടത്തുകയും അങ്ങനെയുള്ള വാഹനങ്ങൾ കൂടുതൽ കർശനമായി പരിശോധിക്കുകയും ചെയ്യും എന്നാണ് മോട്ടോർ വാഹന വകുപ്പിന് ഇതിനകത്ത് പറയാനുള്ളത്. ഇതിനകത്ത് രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്നും കൂടി സഹകരണം ആവശ്യമുണ്ട്. കാരണം അങ്ങനെയുള്ള വാഹനങ്ങൾ, സ്റ്റിക്കർ പതിക്കാത്ത വാഹനങ്ങൾ സർവീസ് നടത്തുന്നതായി കണ്ടാൽ, അതേപോലെ തന്നെ സീറ്റിംഗ് കപ്പാസിറ്റിയിൽ കൂടുതൽ വാഹനങ്ങൾ കുട്ടികളെ കുത്തി നിറച്ചുകൊണ്ട് പോകുന്നതായിട്ട് കണ്ടാൽ, അപകടകരമായ വാഹനങ്ങൾ ഓടിക്കുന്നത് കണ്ടാൽ നിങ്ങൾക്കും പരാതിപ്പെടാവുന്നതാണ്. മോട്ടോർ വാഹന വകുപ്പിൻ്റെ എല്ലാ വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ ഇമെയിൽ വഴിയോ അല്ലെങ്കിൽ മൊബൈൽ നമ്പർ വഴിയോ നിങ്ങളുടെ പരാതികൾ നിങ്ങൾക്ക് രേഖപ്പെടുത്താം.